ഈ മതഭീകരത എന്താണ് എന്ന് മനസ്സിലാക്കി അവർ തന്നെ ഈ മതം ഉപേക്ഷിക്കുന്നുണ്ട്. അങ്ങനെ അവര് തന്നെ മുന്നോട്ട് വരുന്നുണ്ട്. ഇവരെന്താണ് ഇങ്ങനെ ഞങ്ങളുടെ വിഭാഗം മാത്രം ശരി, ഞങ്ങൾക്ക് മാത്രം ഇവിടെ ജീവിച്ചാൽ മതി, വേറെ ആരും ഇവിടെ വേണ്ട എന്ന് ആശ്ചര്യപ്പെടുത്തുന്ന അപകടകരമായ ഒരു ആശയവുമായിട്ടാണ് ഇവർ രംഗത്ത് വരുന്നത്. നിങ്ങൾ കിടക്കുന്നിടം തന്നെ ഇസ്ലാമിക രാജ്യമാണ് എന്നങ്ങോട്ട് കരുതുക. ഇന്ത്യ മുസ്ലിങ്ങളുടെ കയ്യിലാകാതിരിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും? ഇവർ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നറിയണമെങ്കിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ നടക്കുന്ന ശരീഅത്ത് നിയമം നിങ്ങളൊന്ന് കണ്ണോടിച്ചാൽ മതി. ഏക സിവിൽ കോഡ് കൊണ്ടുവരണമെന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. തുടർന്നും നരേന്ദ്രമോദിയ ആയിരുന്നില്ല ഭരണത്തിൽ വന്നിരുന്നതെങ്കിൽ മൗനി ബാബയെ പോലെ നമ്മുടെ ഇറ്റലിക്കാരി കൈ ചൂണ്ടിയാൽ അവിടെ നിൽക്കുന്ന ആളുകളാണ് ഭരിച്ചിരുന്നതെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ ഇന്ന് എന്താകുമായിരുന്നു? ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കാം. കോൺഗ്രസിന് തന്നെയാണ് തുടർ ഭരണം കിട്ടിയിരുന്നതെങ്കിൽ 2047 ഇസ്ലാമിക രാജ്യം കൊണ്ടുവരണം എന്ന് ഇവരാഗ്രഹിച്ചു. അതിനെത്രയോ നേരത്തെ തന്നെയാകുമായിരുന്നു. അവരുടെയൊക്കെ അണ്ണാക്കിൽ പിരിവെട്ടിയ മറുപടി കൊടുത്ത നരേന്ദ്രമോദി സർക്കാരിന് അഭിവാദ്യങ്ങൾ പറഞ്ഞത് ഈ രാജ്യത്തെ ജനങ്ങളാണ്. കഴിഞ്ഞ 9-10 വർഷം കൊണ്ട് കോൺഗ്രസ് ആണ് ഈ രാജ്യം ഭരിച്ചിരുന്നതെങ്കിൽ ഇന്ത്യ ഇന്ന് ഇസ്ലാമിക ഭീകരതയിൽ ആറാടുമായിരുന്നു. എന്നെ പോലെയുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഒരുപക്ഷെ നിഷ്കാസിതരാകുകയോ അതല്ലെങ്കിൽ ചത്ത് ഇവരെ കൊത്തിയിടുകയോ ചെയ്യുമായിരുന്നു. എന്നെയൊക്കെ കയ്യിൽ കിട്ടിയാൽ സാധാരണ മനുഷ്യന്മാരെ കൊല്ലുന്നത് പോലെ കൊല്ലുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. ക്രൂരമായി പീഡിപ്പിച്ചവർ ആനന്ദിക്കും. ഞാൻ പറഞ്ഞ ഓരോ ഇസ്ലാം മത വിമർശനങ്ങളും എന്നെ കൊണ്ട് തന്നെ ഇവർ വിചാരണ ചെയ്യിപ്പിക്കും. ഹമാസ് ഭീകരർ ജൂതന്മാരെ ഒരു തെറ്റും ചെയ്യാത്ത പാവങ്ങളെ കൊണ്ടുപോയിട്ട് വിചാരണ ചെയ്തത് കണ്ടില്ലേ? ഒരു മനുഷ്യനെ കൊണ്ട് അവനെ മൂടാനുള്ള കുഴി കുഴിപ്പിച്ച് മെന്റൽ ടോർച്ചറിങ്ങിന്റെ എക്സ്ട്രീം ലെവൽ വരെ അവരെത്തിയത് കണ്ടില്ലേ? എന്നോ ഒരു പാകിസ്ഥാനായി മാറുമായിരുന്നു ഈ രാജ്യം. BJP അധികാരത്തിൽ വന്ന് ഇന്ത്യ കണ്ട ഏറ്റവും ധീരനായിട്ടുള്ള, ലോകമംഗീകരിക്കുന്ന അപകടകാരിയായിട്ടുള്ള രാജ്യസ്നേഹിയായി ഒരു ഭരണാധികാരിയായിട്ട് മാറി. രാജ്യത്തിന്റെ സുരക്ഷ, ലോകരാജ്യങ്ങളിൽ ഇന്ത്യയെ മറ്റുള്ളവർ അപമാനിക്കരുത്, അവമതിപ്പുണ്ടാക്കണമെന്ന്. അങ്ങനെ ഇന്ത്യയുടെ വളർച്ചയും ലക്ഷ്യവും രാജ്യത്തിന്റെ വികസനവും കാണിച്ചു കൊടുത്ത നരേന്ദ്രമോദിയെ ജനങ്ങൾ നെഞ്ചിലേറ്റി. മോദി എന്ന ശക്തനായിട്ടുള്ള മനുഷ്യനുള്ളതുകൊണ്ട് അവർ ഇന്ത്യയെ കറാച്ചിയാക്കി മാറ്റിയില്ല. ഇന്ത്യയെ അവർക്കൊരു റാവൽ പിണ്ടിയാക്കി മാറ്റാൻ പറ്റിയില്ല. ഈ കേരളത്തെ അവർക്ക് ഇറച്ചിക്കടയാക്കി മാറ്റാൻ പറ്റിയില്ല.
കേരളത്തില് ഇസ്ലാമിനെ എതിർക്കുന്നവരുടെയൊക്കെ മാംസങ്ങൾ വെട്ടിയരിയുന്ന ഇസ്ലാമിക അൽക്കേരളമാക്കി മാറ്റാൻ പറ്റിയില്ല. ക്രൂരമായിട്ടുള്ള ഹിന്ദു കൂട്ടക്കൊല 1921-ൽ നടന്നല്ലോ. എന്നിട്ട് വീണ്ടും ഹിന്ദുക്കളെ ക്രൂരമായി വഞ്ചിച്ച് അതിനെ സ്വാതന്ത്ര്യ സമരമായി ചിത്രീകരിച്ച് കൊലയാളികൾക്ക് എന്തെല്ലാം രൂപത്തിലുള്ള ആധുനിക പരമോന്നത ബഹുമതികളാണ് നൽകുന്നതെന്ന് കണ്ടോ? ഹിന്ദുക്കളുടെ തലകൾ ഏറ്റവും കൂടുതൽ വെട്ടിയരിഞ്ഞ ആളുകൾക്ക് പിന്നീട് വന്ന സർക്കാരുകൾ സ്വാതന്ത്ര്യ സമര പെൻഷൻ, കാർഷിക പെൻഷൻ നൽകി. ഹിന്ദു വിരുദ്ധരായിട്ടുള്ള, കാഫിർ വിരുദ്ധരായിട്ടുള്ള മുസ്ലിം പ്രീണകർ ഇവരുടെ പാർട്ടികളിൽ കയറിപ്പറ്റി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ അധികാര കസേരകളിൽ കയറിപ്പറ്റിയപ്പോൾ അധികാരത്തിന്റെ ലഹരികൾ ഇവരുടെ തലച്ചോറിലെ ഇവരുടെ സിരകളെ മതിച്ചു. അപ്പോൾ ഇവർക്ക് എതിർത്തൊന്നും പറയാൻ തോന്നിയില്ല. ആടി കളിക്കടാന്ന് പറഞ്ഞപ്പോൾ ആടി, ചാടി കളിക്കടാന്ന് പറഞ്ഞപ്പോൾ ചാടി. 1921-ലെ മലബാർ കലാപത്തിൽ മാപ്പിളമാര് കീഴടക്കിയ തറവാടുകളിലെ സ്ത്രീകളെ അതിക്രൂരമായി ബലാത്കാരം ചെയ്യാൻ മാപ്പിളമാർക്ക് പ്രചോദനം നൽകിയത് ഖുർആനാണ്. അമുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ, കാഫിറായിട്ടുള്ള സ്ത്രീകളെ ബലാത്കാരം ചെയ്യാൻ അവരെ നിങ്ങൾക്ക് അല്ലാഹു അനുവദിച്ചു നൽകിയതാണ് എന്ന് പറഞ്ഞ് ആ ഖുർആൻ വാക്യങ്ങൾ അക്ഷരാഭ്യാസമില്ലാത്ത ഭൂരിഭാഗത്തിന് മനസ്സിലായില്ല. മുസ്ലിം പണ്ഡിതന്മാരായിട്ടുള്ള ഇസ്ലാമിക അധ്യാപനങ്ങളെ കുറിച്ച് നന്നായി അറിഞ്ഞ വാരിയം കുന്നനെ പോലെയുള്ള വർഗീയവാദികളായ തീവ്രവാദികളായ കൊലപാതകികളായിട്ടുള്ള കലാപകാരികൾക്ക് ഈ ഖുർആൻ വാചനം ഓതിക്കൊടുത്തതാരാ? അന്ന് ദർസുകളിലിരുന്ന ഉസ്താദുമാരാ. ഇന്ന് അവന് വേണ്ടിയിട്ട് സ്മാരകം പണിയണം എന്ന അവസ്ഥ കേരളത്തിലെത്തിയെങ്കിൽ കേരളം എത്രമാത്രം ഭീകരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ചിന്തിച്ചു നോക്കാം. ഈ ഖുർആൻ വചനത്തിന്റെ പ്രചോദനത്തിലാണ് ഇറാഖില് ഐസിസ് ഭീകരവാദികള് അടിമകളാക്കിയ ആയിരക്കണക്കിന് യസീദി വനിതകളെ നിഷ്ഠൂരമായി ഇവര് ബലാത്കാരം ചെയ്തത്. ഈ ഖുർആൻ വചനമാണ് 1985-86-കളിൽ ഡൽഹിയിലെ മെട്രോപൊളിറ്റൻ കോടതിയിൽ ZS Lohath എന്ന് പറയുന്ന ജഡ്ജ് എഴുന്നേറ്റ് നിന്ന് ഈ പുസ്തകം കയ്യിലെടുത്തിട്ട് ചോദിച്ചു, ഇതെങ്ങനെയാണ് മാനവികതയുള്ള പുസ്തകമാകുന്നത്? ഇതെങ്ങനെയാണ് ദൈവിക പുസ്തകമാകുന്നത്? അന്യ മനുഷ്യന്മാരെ മതത്തിന്റെ പേരിൽ തലയെറുക്കാൻ കൽപ്പിക്കുന്ന ഈ പുസ്തകം ഇതെങ്ങനെ ദൈവികമാകും എന്നതാണ് ചോദ്യം.
ഇത്തരം ഖുർആൻ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇറാഖിൽ ഐസിസ് ഭീകരവാദികളായിട്ടുള്ള ആളുകൾ അടിമകളാക്കിയ ആയിരക്കണക്കിന് യസീദി സ്ത്രീകളെ നിഷ്ഠൂരമായി ബലാത്കാരം ചെയ്തു എന്ന് നമ്മളത് കാണുന്നു. ഈ ഖുർആനായത്ത് ജനങ്ങളോട് പറഞ്ഞതിന്റെ പേരിൽ, ഇസ്ലാമിക അധ്യാപനങ്ങൾ എന്താണ് എന്ന് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ, മുസ്ലിങ്ങൾ ലക്ഷ്യം വെക്കുന്ന ഇസ്ലാമിക രാജ്യം എത്രമാത്രം അപകടകരമാണ് എന്ന് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ എന്റെ തല പോകുമെങ്കിൽ സന്തോഷത്തോടു കൂടി ഞാനത് സ്വീകരിക്കും. ഒരു കുഴപ്പമില്ല, ഇത്ര കാലം ജീവിച്ചിരിക്കാൻ ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഈ ഖുർആൻ ഒരു മതേതര സമൂഹത്തിന് എത്രമാത്രം അപകടകരമാണ് എന്ന് പറയാതെ പറ്റില്ല. കഴിഞ്ഞ വർഷം ബംഗ്ലാദേശില് നിഷ്കളങ്കരായിട്ടുള്ള ഹിന്ദു യുവതികൾ ഇസ്ലാമിക ഭീകരന്മാരാൽ ബലാത്കാരം ചെയ്യപ്പെട്ട് ക്രൂരമായി കൊല ചെയ്യപ്പെട്ട് നാടിന്റെ തെരുവോരങ്ങളിൽ കിടന്ന് വിറങ്ങലിച്ച് തുണിയില്ലാതെ ഇവരുടെ പീഡനങ്ങൾക്കിരയായി കൊല ചെയ്യപ്പെട്ടത് ഖുർആൻ വചനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. നാളകളിൽ ഈ ഭാരതത്തിൽ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളുമായിട്ടൊരു കലാപമുണ്ടായി എന്നൊന്ന് സങ്കല്പിക്കുക, അതല്ലെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിച്ചു എന്ന് സങ്കല്പിക്കുക. ഈ കലാപത്തില് മുസ്ലിങ്ങൾ കീഴടക്കിയ, പാകിസ്ഥാൻ കീഴടക്കിയ കാഫിറുകളുടെ വീടുകളിലെ സ്ത്രീകളെ സംബന്ധിച്ചൊന്ന് ചിന്തിച്ചു നോക്കാം. ഖുർആനിലെ ഒരു വള്ളിക്കോ പുള്ളിക്കോ തിരുത്താൻ അവകാശമില്ല. ഈ ഖുർആനായത്ത് ലോകാവസാനം വരെയുള്ള ജനങ്ങൾ അങ്ങനെ തന്നെ ഫോളോ ചെയ്യുന്നു. അത് നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതാണ് എന്ന് വിശ്വസിച്ച് കാഫിറുകളുടെ വീടുകളിലേക്ക് ഇരച്ചു കയറി ആ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ഇവർ ഏത് രൂപത്തിൽ പീഡിപ്പിക്കുമെന്ന് ചിന്തിച്ചു നോക്കാം. അവരെ പിടിച്ചടക്കി പിന്നീട് എന്താണ് മാമലക്കത്തായി മാലുക്കും ഇതൊക്കെ അവർക്ക് അള്ളാഹു അനുവദിച്ച് നൽകിയതാണ്. ഇത് തന്നെയല്ലേ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ ചെയ്തത്. നമ്മുടെ തുടയിൽ നുള്ളാൻ കാത്തിരിക്കണ്ടല്ലോ, മറ്റവർക്ക് നുള്ളിയ നോവലിനെ കുറിച്ചൊന്ന് ചിന്തിച്ചാ പോരെ. ഈ മതം പഠിപ്പിക്കുന്നതിന് വേണ്ടി ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും മതരഹിതന്റെയും ഇതര മതവിഭാഗങ്ങളുടെയും നികുതി ഉപയോഗിക്കുന്ന പണം മദ്രസാധ്യാപകർക്ക് ശമ്പളമായി വിവിധ ആനുകൂല്യങ്ങളായിട്ട് ഒഴുകുന്നു എന്ന് പറയുമ്പോൾ നമ്മളുടെ കഴിവ് കേടാണത്. ഒരാൾ നമ്മളെ പറ്റിക്കുന്നു എന്ന് വന്നാൽ അവരുടെ കഴിവും മികവും മിടുക്കുമല്ല, നമ്മുടെ കഴിവ് കേട് കൂടിയാണ്. ഇതാണ് അൽ കേരളത്തിൽ നമ്മൾ കാണുന്നത് ഒരു ഖുർആൻ വചനം. ഇത് നമ്മൾ ഈ ഖുർആൻ വചനങ്ങൾ പറഞ്ഞ് ഇതാണ് ഈ ഗ്രന്ഥത്തിലുള്ളതെന്ന് പറയുമ്പോൾ ഇതുപോലെ തന്നെ മറ്റ് ഗ്രന്ഥങ്ങളിലുമുണ്ട് എന്ന് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നവരോട് അവരൊക്കെ ഈ മതനിയമങ്ങളും പൊക്കിപ്പിടിച്ചിട്ട് ഇത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് ഒരു കയ്യിലെ കിതാബും മറുകൈയിൽ വാളും അള്ളാഹു അക്ബറുമായിട്ട് ഇറങ്ങിത്തിരിക്കുന്നെങ്കിൽ നമ്മളും അവർക്കെതിരെ തിരിയും.
ലോക അവസാനം വരെ ഈ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന അതേ വാചകങ്ങൾ വള്ളി പുള്ളി വിടാതെ പ്രാവർത്തികമാക്കണം എന്ന 1400 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ഖുർആനിന്റെ കൽപ്പനകളാണ് ഇവർ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ കൽപ്പനകളാണ് അപകടകരമാണ് എന്ന് നമ്മൾ പറയുന്നത്. ഖുർആനിനകത്തുള്ളത് നിങ്ങൾ ആരും തുറന്നു പറയാൻ പാടില്ല എന്നാ. തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നവനെ ഇല്ലാതാക്കുന്ന ആളുകൾ. ഈ മതഗ്രന്ഥങ്ങളിൽ അതുണ്ടോ ഇല്ലേ, അതിന്റെ അർത്ഥം അതാണോ അല്ലേ, ഇതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം വിഷയമേ അല്ല. അനേകം വചനങ്ങളിലൂടെ കാഫിറുകളായിട്ടുള്ള ആളുകൾ നമുക്ക് ബലാത്കാരം ചെയ്യാൻ അള്ളാഹു അനുവദിച്ച് നൽകിയതാണ് എന്നിവരെ പഠിപ്പിക്കുന്നു. കാഫിറായിട്ടുള്ള ഇപ്പം ഇത് തന്നെയല്ലേ ജൂതന്മാരും ചെയ്തത്, ജൂതന്മാർക്കെതിരെ ഹമാസും ചെയ്തത് അത് തന്നെയല്ലേ. കാരണം അള്ളാഹു നമ്മളോട് പറഞ്ഞതാണത്. അള്ളാഹു നമ്മളോട് പറഞ്ഞ കാഫിറായിട്ടുള്ള സ്ത്രീകളെ ബലാത്കാരം ചെയ്യണം എന്ന് അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞത് അവർ പ്രാവർത്തികമാക്കിയെന്നുള്ളതേ ഉള്ളൂ. സത്യവിശ്വാസികളെ സംരക്ഷിക്കാൻ അവർ മറന്നിട്ടില്ല കേട്ടോ. തുടങ്ങുന്ന ഒരു ഖുർആൻ വചനമാണ്. അതെ, പിന്നീട് എടുത്ത് കാണിച്ചു തരാം, ഞാൻ ഇന്ന് എഴുതിയിട്ടേക്കാം. കാഫിറായിട്ടുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ഇസ്ലാം മതവിശ്വാസികൾക്ക് ബലാത്കാരം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളവരാണ്, അവർക്ക് പീഡിപ്പിക്കാൻ ആസ്വദിക്കാൻ വേണ്ടിയുള്ളത്.